എല്ലായ്പ്പോഴും അങ്ങനെയല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം ഡബ്ല്യു സി സിയിലെ അംഗങ്ങൾക്ക് എന്ന് മാത്രമല്ല, ചോദ്യങ്ങൾ ചോദിക്കുന്ന അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പറയുന്ന എല്ലാവരുടെയും വർക്കിനെ അത് ബാധിക്കുന്നുണ്ട്. നേരെ മറിച്ച് നമ്മൾ കോംപ്രമൈസ് ചെയ്ത്, ചിലപ്പോൾ നിങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങൾ പറയും, എന്നാൽ അതുപോലെ തന്നെ ഞാൻ കോംപ്രമൈസ് ചെയ്ത് സംസാരിക്കുകയും അവരോടൊപ്പം അവരുടെ പ്രിയപ്പെട്ട ആളാണെന്നുള്ള മട്ടിൽ പെരുമാറുകയും ചെയ്തു കഴിഞ്ഞാൽ അത് എൻ്റെ വർക്കിന് ഇൻ എ വേ ഹെൽപ്പ് ചെയ്യും. നേരെ മറിച്ച് നമുക്കൊരു കൃത്യമായിട്ടുള്ളൊരു പൊസിഷൻ ഉണ്ടാവുകയും നമ്മൾ ആ പൊസിഷൻ അനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന സമയത്ത് അത്ര എളുപ്പമല്ല. എപ്പോഴും എനിക്ക് തോന്നാറുണ്ട്, ചേട്ടാന്ന് വിളിച്ച് ഭയങ്കര സ്നേഹമായിട്ട് സംസാരിച്ച് അവരുടെ കംഫർട്ടബിൾ അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുകയും പെരുമാറുകയും അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ മാത്രം പെരുമാറുകയും ഒക്കെ ചെയ്യുകയാണ് എല്ലാവർക്കും സന്തോഷം. നമുക്ക് എല്ലാവർക്കും അങ്ങനെയാണല്ലോ, നമുക്കൊരു അസ്വസ്ഥതയില്ലാത്ത മനുഷ്യരാണല്ലോ. നേരെ മറിച്ചിട്ട് ചില അഭിപ്രായം
ദേശീയ പുരസ്കാര നിറവിലാണ് W C C. Justice Sunanda Bhandare പുരസ്കാരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇത് ഏറ്റുവാങ്ങാനായി ഡൽഹിയിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത് പ്രമുഖ നടിയും ഡബ്ല്യു സി സി സ്ഥാപക അംഗവുമായ സജിത മഠത്തിലാണ്. ഈ പുരസ്കാരം ഏതൊക്കെ തരത്തിലുള്ളൊരു ഊർജ്ജമാണ്? പ്രത്യേകിച്ച് ദേശീയ പുരസ്കാരം ഇപ്പോൾ എട്ടാമത്തെ പുരസ്കാരമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
എല്ലാ എന്താ പറയുക റെക്കഗ്നീഷനും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷം നൽകുന്നതാണ്, നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് നൽകുന്നതാണ്. കാരണം ഇതൊരു വലിയൊരു ഫൈറ്റാണല്ലോ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അത്ര എളുപ്പമുള്ള യാത്രയല്ല ഡബ്ല്യു സി സിയെ സംബന്ധിച്ചിടത്തോളം. അപ്പം നാഷണൽ ലെവലിലൊരു റെക്കഗ്നീഷൻ കിട്ടുക, പ്രത്യേകിച്ച് സുനന്ദ ഭണ്ഡാരയെ പോലെ ഇത്രയും വലിയൊരു ജസ്റ്റിസിനെ കുറിച്ചിട്ട് അദ്ദേഹം അവർ നടത്തിയിട്ടുള്ള ജെൻഡർ ജസ്റ്റിസിന് വേണ്ടിയിട്ടും സോഷ്യൽ ജസ്റ്റിസിന് വേണ്ടിയിട്ടും ഇത്രയധികം ഫൈറ്റ് ചെയ്തിട്ടുള്ള ഒരു ഒരു വ്യക്തിയുടെ പേരിലുള്ള അവാർഡ് നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ കാര്യമാണ്.
ഈ പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കുമ്പോൾ അവർ തന്നെ അവാർഡ് കമ്മിറ്റി പറയുന്നുണ്ട്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കാനും അതിലെ ശുപാർശകൾ നടപ്പിലാക്കാനുമുള്ള ഒരു വലിയൊരു പോരാട്ടം നടത്തിയതിനു വേണ്ടിയുള്ളൊരു പുരസ്കാരം കൂടിയാണ്. പക്ഷേ നിങ്ങൾ ഉദ്ദേശിച്ച തലത്തിൽ ആ ജസ്റ്റ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കാൻ പറ്റിയിട്ടുണ്ടോ, പ്രത്യേകിച്ച് പോഷ് ആക്ട് ഉൾപ്പെടെയുള്ള?
നോക്കൂ, പിന്നെ ഒരു പുതിയൊരു കാര്യം മുന്നോട്ട് വെക്കുന്ന സമയത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എത്രമാത്രം മുന്നോട്ട് പോകാൻ പറ്റി എന്നുള്ളതല്ല, നമുക്കത് നടപ്പിലാക്കാനുള്ള ഇനീഷ്യേറ്റീവ് എടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും അധികം ഇമ്പോർട്ടൻ്റ്. മൊത്തം ഒരു പിന്നെ സിനിമ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ മാറ്റത്തിന് തുടക്കം കുറിച്ചു. ഇൻഡസ്ട്രി മൊത്തത്തിൽ അതിനു വേണ്ടിയിട്ട് പണിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെയാണല്ലോ വലിയ കാര്യം എന്ന് പറഞ്ഞാൽ. എത്രത്തോളം അത് സക്സസ്ഫുൾ ആയി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തുടക്കമായിട്ടേ ഉള്ളൂ, അതൊരു ഫസ്റ്റ് സ്റ്റെപ്പ് വെച്ചിട്ടേ ഉള്ളൂ. എല്ലാവരും കൂടി ചേർന്ന് പണിയെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ വിജയം കണ്ടെത്താൻ പറ്റും എന്നാണ് ഡബ്ല്യു സി സി കരുതുന്നത്.
ഓക്കെ, ഇതിൽ പലപ്പോഴും ഒരു കോടതിയിലടക്കം വാദം വന്നു കഴിയുമ്പോൾ ഒരു ഭാഗത്ത് വലിയ നടന്മാരും അവരുടെ പീഡനങ്ങൾ വന്നു കഴിയുമ്പോൾ അപ്പുറത്ത് അവർ വാദം പ്രധാനമായിട്ട് പറയുന്നത് ഇത് സിനിമാ സംഘടനകൾ തമ്മിലുള്ള ഒരു ചേരിപ്പോരിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്, ഒരു ഭാഗത്ത് ഡബ്ല്യു സി സി നിൽക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന്. അങ്ങനെ ഒരു പ്രശ്നം ഡബ്ല്യു സി സി ഉണ്ടാക്കുന്നുണ്ടോ?
നമുക്ക് ഒരു സ്ഥലത്ത് ഡബ്ല്യു സി സി എന്ന് പറഞ്ഞ ഓർഗനൈസേഷൻ ഉണ്ടായത് കൊണ്ട് തന്നെയാണ് ഈ ചർച്ചകളെല്ലാം ഉണ്ടാവുന്നത്. അതൊരു സത്യം തന്നെയാണ്. ഇങ്ങനൊരു ഓർഗനൈസേഷൻ ഇല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇത്തരം ചർച്ചകളൊന്നും ഈ അടുത്ത ഭാവിയിലൊന്നും തന്നെ ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ ആ അർത്ഥത്തിൽ ആ അലിഗേഷനൊരു സത്യമുണ്ട്. കാരണം ഒരു ഓർഗനൈസേഷൻ ജെൻഡർ ജസ്റ്റിസിന് വേണ്ടിയിട്ട് സിനിമയ്ക്കകത്ത് ജെൻഡർ ഇക്വാലിറ്റിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഇവിടെ ഉണ്ടായത് കൊണ്ടാണ് ഇത്തരം ഡിസ്കഷൻസ് എല്ലാം ഉണ്ടായി വന്നത്. അത് നടന്മാർ എന്നുള്ളതല്ല, എല്ലാ ആർക്ക് ആരായാലും ആ സോഷ്യൽ ഞങ്ങളുടെ തൊഴിലിടം കുറേയും കൂടി ജെൻഡർ ഇക്വാലിറ്റിയോടുകൂടി ജെൻഡർ ജസ്റ്റിസോടുകൂടി ഉണ്ടായി വരണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ മുകളിലാണല്ലോ ഡബ്ല്യു സി സി പ്രവർത്തിക്കുന്നത്. അപ്പം അത് അതുണ്ടാക്കുന്ന ഡിസ്കഷനാണ്. അപ്പം അത് കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
ഒരു രണ്ട് വർഷം മുമ്പ് സജിത മഠത്തിലും ഞാനോട്ടൊന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒന്ന് പുറത്ത് വന്നെങ്കിൽ വലിയ തരത്തിലുള്ളൊരു മാറ്റം ഉണ്ടാകുമെന്ന്. പക്ഷേ അവർ പുറത്ത് വന്നെങ്കിലും ആ നിങ്ങൾ ഉദ്ദേശിച്ച തരത്തിലൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് ഒരു പഠനം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഒരു സൊസൈറ്റിയിലെ ഒരു പെർട്ടിക്കുലർ കാര്യത്തിനെ കുറിച്ചൊരു ഗൗരവപ്പെട്ടൊരു പഠനം ഉണ്ടായിരിക്കുന്നത് സിനിമ ഇൻഡസ്ട്രി എന്താണെന്നും അതിലെ സ്ത്രീകളുടെ അവസ്ഥ എന്താണെന്നും ആ സ്ത്രീകളും തൊഴിലിടവുമായിട്ടുള്ള പരസ്പര ബന്ധം എന്താണെന്നും ഒക്കെ പഠിച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് വന്നിരിക്കുക. ഇതിനു മുമ്പ് നമുക്ക് അങ്ങനത്തെ ഒരു റിപ്പോർട്ട് നമ്മുടെ മുന്നിലില്ല. അപ്പം ആ അർത്ഥത്തിൽ അങ്ങനെ ഒരു പഠനം പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റി എന്നുള്ളതിൽ നമുക്ക് വലിയ സന്തോഷമുണ്ട്. ഇനി അതിനെ ബേസ് ചെയ്ത് കണ്ണ് തുറന്ന് കണ്ട് അതുപോലെ തന്നെ അതിനെ എന്താ പറയുക ഒരു അനിഷ്ടത്തോടു കൂടിയല്ലാതെ ഒരു പഠന പ്രവർത്തനമായി മനസ്സിലാക്കിക്കൊണ്ട് ഇൻഡസ്ട്രിക്കകത്ത് വേണ്ട രീതിയിലുള്ള അത് റിഫ്ലക്റ്റ് ചെയ്ത് ആ പഠനത്തെ റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ട് ഇൻഡസ്ട്രിക്കകത്ത് വേണ്ട മാറ്റങ്ങൾ നടത്താനുള്ള ഒരു പണിയാണ് ഫിലിം ബോഡീസ് എല്ലാം ചെയ്യേണ്ടത്. ഗവൺമെൻറ് അടക്കം അതിനുവേണ്ടി ഇനിഷ്യേറ്റീവ് ഇപ്പോൾ എടുക്കുന്നുണ്ട്. ഗൗരവപ്പെട്ട ഇനിഷ്യേറ്റീവ് ഒരു തൊഴിലിടം എന്നുള്ള നിലയ്ക്ക്, തൊഴിലാളി സ്ത്രീ എന്നുള്ള നിലയ്ക്ക് കാര്യങ്ങളെ കണ്ടുകൊണ്ട് പണിയെടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ തൊഴിൽ മന്ത്രാലയം അടക്കം കേരളത്തിൽ അതിനുള്ള പണികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വളരെ പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്.
ഈ പോഷ് ആക്ട് എത്രത്തോളം നടപ്പിലാക്കാൻ പറ്റും? കാര്യം ആദ്യം നമ്മളിത് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ഒരു നെറ്റി ചുളിക്കുകയായിരുന്നു. ആദ്യം ഒരു അത്ഭുതത്തോട് നോക്കിയായിരുന്നു, നടപ്പാക്കാത്ത കാര്യം ആണ്. കാര്യം പ്രത്യേകിച്ച് ഓരോരുത്തരുടെ അവസരം, കലാപ്രവർത്തനം, അവരുടെ ഒരു വ്യക്തിഗത മികവ് ചിലപ്പോൾ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടേക്കാം. ഈ തരത്തിലുള്ളൊരു ഭീഷണികൾക്കിടയിൽ എങ്ങനെയാണ് ഈ പോഷ് ആക്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
പോഷ് ആക്ട് പിന്നെ ആദ്യം നമ്മൾ അതിനു വേണ്ടി ഫൈറ്റ് ഹൈക്കോടതിയിൽ പോവുകയും പിന്നീട് പോഷ് ആക്ട് നടപ്പിലാക്കണം എന്നുള്ള തീരുമാനമുണ്ടാവുകയും വിധി വരികയും ചെയ്തതിന് ശേഷം കേരളത്തിലൊരു മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ടായിട്ടുണ്ട് ചേംബറിൻ്റെ കീഴിൽ. ആ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ കീഴിൽ കേരളത്തിലെ എല്ലാ ഫിലിം പ്രൊഡക്ഷനിലും ഒരു I C ഉണ്ടായാൽ മാത്രമേ പ്രൊഡക്ഷൻ രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന നിലവിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. പിന്നെ ഈ ഐ സികളെല്ലാം തന്നെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പം വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടാവില്ല. കാരണം വെച്ചാൽ ഈ ഒരു ജെൻഡർ ജസ്റ്റിസിനെ കുറിച്ചിട്ടും ജെൻഡർ ഇക്വാലിറ്റിയെക്കുറിച്ചും നോളേജുള്ള മനുഷ്യർ, അതിനെക്കുറിച്ചുള്ള കൺസേണും അറിവുമുള്ള മനുഷ്യരുടെ എണ്ണം കുറവാണ്. അപ്പം അത് ആ ഒരു അവയർനെസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള പണികളാണ് യഥാർത്ഥത്തിൽ ഇനി ഉണ്ടാവേണ്ടത്. ആ അവയർനെസ്സും കൂടി വന്നു കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് ഈ ഓർഗ I C ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ ഈ I C എങ്ങനെയാണ് വർക്ക് ചെയ്യുക, എന്തെല്ലാം കംപ്ലൈൻറ്റുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും, ഈ കംപ്ലൈൻറ്റ് കൊടുത്താൽ നമുക്ക് യഥാർത്ഥത്തിൽ ഒരു കുഴപ്പം ഉണ്ടാവില്ല എന്നൊക്കെയുള്ള കോൺഫിഡൻസ് കംപ്ലൈൻറ്റ് കൊടുക്കുന്നവർക്കും വേണം, കംപ്ലൈൻറ്റ് കേൾക്കുന്നവർക്ക് അതൊരു പ്രതികാര മനോഭാവത്തോടു കൂടിയല്ലാതെ അത് ഡീൽ ചെയ്യാൻ പറ്റുകയും വേണം. അതിനൊരു അവയർനെസ് ഉണ്ടാവേണ്ടതുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് തന്നെ ഇനിഷ്യേറ്റീവ് ചെയ്യപ്പെടേണ്ടതാണ്. അതിനുള്ള പണികൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഞാനിപ്പോൾ ചോദിക്കാനുള്ള കാരണം, ഇപ്പോൾ ഒരു നടൻ്റെ ഒരു അഭിമുഖം കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുമായിരുന്നു, മറ്റു ഭാഷയിൽ പലപ്പോഴും ഒരു പരാതി അയച്ചാൽ, ഇമെയിൽ അയച്ചാൽ ആ ഷൂട്ടിംഗ് അവിടെ വെച്ച് തന്നെ നിർത്തിയിട്ട് ഈ നടിക്കുണ്ടായ ദുരനുഭവത്തിന് കൃത്യമായ ഒരു മറുപടി ഉണ്ടായിട്ട് മാത്രമേ ഷൂട്ടിംഗ് മുന്നോട്ട് പോകൂ എന്ന അവസ്ഥയിലേക്ക് മറ്റു ഭാഷകളിൽ ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ കേരളം എപ്പോഴും നമ്പർ വൺ, മലയാള സിനിമ, ബംഗാൾ സിനിമയൊക്കെയാണ് നമ്മളൊരു ഇന്ത്യൻ സിനിമകൾ ഏറ്റവും മികച്ചതായിട്ട് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ ഒരു മാറ്റം കേരളത്തിൽ നിന്ന് തന്നെയല്ലേ ഉണ്ടാവേണ്ടത്? കേരളത്തിൽ ഇത്തരത്തിലുള്ള മാറ്റം ഉണ്ടായിട്ടുണ്ടോ?
ആ ലെവലിലേക്ക് എന്തായാലും കേരളത്തിൽ ഉണ്ടായിട്ടില്ല. കാരണം ഇപ്പോഴും I C ഉണ്ടാക്കണം എന്നേ നമുക്കറിയുള്ളൂ. ആ ഐ സിയുടെ പ്രവർത്തനത്തിനെ കുറിച്ചിട്ടോ ഐ സിയിൽ പരാതി കൊടുക്കാൻ പറ്റുമെന്നോ ഒന്നുമുള്ള ഒരു കൃത്യമായിട്ടുള്ള ധാരണ ആർക്കും ഉണ്ടായിട്ടില്ല. അതൊരു ഗൗ അത് രേഖകളിൽ അത് കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്, അതുവരെ എത്തിയിട്ടുണ്ട്, ആ സ്റ്റെപ്പ് വരെ ആയിട്ടുണ്ട്. ആ രേഖകളിൽ വന്ന കാര്യത്തിന് പ്രൊഡക്ഷനിലുള്ള മൊത്തം മെമ്പേഴ്സിനെ അറിയിക്കാനും ഇങ്ങനൊരു പരാതി ഇന്ന കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് പരി വിഷയങ്ങളിൽ നിങ്ങൾക്ക് പരാതി കൊടുക്കാമെന്നും ആ പരാതികൾ എങ്ങനെ കേൾക്കണമെന്നുമുള്ള ധാരണ ഇതുവരെ നമ്മളുടെ ഇൻഡസ്ട്രിയിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് നമ്മൾ സ്ട്രൈക്ക് ചെയ്തിട്ടില്ല. അപ്പം അതിനുള്ള പണികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
സത്യസന്ധമായി ചോദിച്ചാൽ ഈ തരത്തിലുള്ളൊരു പോരാട്ടവുമായി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളതിൻ്റെ ബലിയാടാകുകയല്ലേ ചെയ്യുന്നത്? പലപ്പോഴും അവസരങ്ങൾ കുറയുകയല്ലേ നടിമാർക്ക് ചെയ്യുന്നത്?
ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറയും, ഏ അങ്ങനെയൊന്നുമില്ല, അവർക്ക് വലിയ വർക്കൊന്നും നേരത്തെ ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പം അത് അത് വലിയ കാര്യമൊന്നുമല്ല എന്നൊക്കെയാണ് പിന്നെ ഇൻഡസ്ട്രിയിലെ പ്രധാനപ്പെട്ട ആളുകൾ തന്നെ ഞങ്ങളുടെ പേരൊക്കെ പറഞ്ഞിട്ട് പത്രസമ്മേളനങ്ങളിൽ പറയുന്നത്. നേരത്തെ ഞാൻ വർക്ക് ചെയ്തതിൽ നിന്ന് തീർച്ചയായിട്ടും വളരെ വളരെ കുറവായിട്ടുണ്ട് എൻ്റെ വർക്ക്. അതിന് പല പല കാരണങ്ങളുണ്ടാവാം. ഒരു പ്രധാന കാരണം ഒരു തരം എന്താ പറയുക, ഇതൊരു വളരെ ക്രിയേറ്റീവായിട്ടുള്ളൊരു ഫീൽഡാണ്. പരസ്പര ഇഷ്ടത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പരിചയത്തിൻ്റെയും ഒക്കെ പേരിലാണ് ആളുകളെ വിളിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരു തരം പേടിയുണ്ട്. ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ ഞങ്ങൾ പലപ്പോഴും ശബ്ദമുയർത്തി സംസാരിക്കുന്ന സ്ത്രീകളെ അക്കോമഡേറ്റ് ചെയ്യുന്നതിന് സ്വാഭാവികമായിട്ടും പേടിയുണ്ടാവും. അവരെ കൊണ്ടുവന്ന വലിയ ശല്യമാണ്, അല്ലെങ്കിൽ അവരെ കൊണ്ടുവന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കും, അല്ലെങ്കിൽ അവരത് ചോദ്യം ചെയ്യും. ഈ ഒരു ബാക്ക് ഓഫ് മൈൻഡിൽ ഇതുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ധാരാളം കേരളത്തിൽ ധാരാളം എൻ്റെ പ്രായത്തിൽ അഭിനയിക്കാൻ കഴിവുള്ള എത്രയോ പേരുണ്ടല്ലോ, അവരെ വിളിച്ചാൽ പോരെ. അപ്പം ഇതെല്ലാം എല്ലാം ഡയറക്റ്റ്ലി അല്ല എഫക്റ്റ് ചെയ്യുന്നത്, ഇൻഡയറക്റ്റ്ലിയും എഫക്റ്റ് ചെയ്യാലോ. അപ്പം വർക്കിനെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും വളരെ വളരെ കുറഞ്ഞിട്ടുണ്ട്.
അല്ല, നമ്മളിപ്പോൾ പലപ്പോഴും ഈ പീഡന വീരന്മാരായിട്ടുള്ള നടന്മാർക്ക് അവർക്ക് അവസരം ഉണ്ടാകുകയും ഇരകളായിപ്പെടുന്നവർക്ക് അവസരം ഇല്ലാതാകുകയും ചെയ്യുന്നത്?
അതെല്ലായ്പ്പോഴും അങ്ങനെയല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം ഡബ്ല്യു സി സിയിലെ അംഗങ്ങൾക്ക് എന്ന് മാത്രമല്ല, ചോദ്യങ്ങൾ ചോദിക്കുന്ന അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പറയുന്ന എല്ലാവരുടെയും വർക്കിനെ അത് ബാധിക്കുന്നുണ്ട്. നേരെ മറിച്ച് നമ്മൾ കോംപ്രമൈസ് ചെയ്ത്, ചിലപ്പോൾ നിങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങൾ പറയും, എന്നാൽ അതുപോലെ തന്നെ ഞാൻ കോംപ്രമൈസ് ചെയ്ത് സംസാരിക്കുകയും അവരോടൊപ്പം അവരുടെ പ്രിയപ്പെട്ട ആളാണെന്നുള്ള മട്ടിൽ പെരുമാറുകയും ചെയ്തു കഴിഞ്ഞാൽ അത് എൻ്റെ വർക്കിന് ഇൻ എ വേ ഹെൽപ്പ് ചെയ്യും. നേരെ മറിച്ച് നമുക്കൊരു കൃത്യമായിട്ടുള്ളൊരു പൊസിഷൻ ഉണ്ടാവുകയും നമ്മൾ ആ പൊസിഷൻ അനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന സമയത്ത് അത്ര എളുപ്പമല്ല. എപ്പോഴും എനിക്ക് തോന്നാറുണ്ട്, ചേട്ടാന്ന് വിളിച്ച് ഭയങ്കര സ്നേഹമായിട്ട് സംസാരിച്ച് അവരുടെ കംഫർട്ടബിൾ അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുകയും പെരുമാറുകയും അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ മാത്രം പെരുമാറുകയും ഒക്കെ ചെയ്യുകയാണ് എല്ലാവർക്കും സന്തോഷം. നമുക്ക് എല്ലാവർക്കും അങ്ങനെയാണല്ലോ, നമുക്കൊരു അസ്വസ്ഥതയില്ലാത്ത മനുഷ്യരാണല്ലോ. നേരെ മറിച്ചിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, സെക്ഷൽ ജോക്സ് പറയുമ്പോൾ ചിരിക്കാതിരിക്കുന്നത് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ മനസ്സിലായില്ലേ, പല രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിരിക്കും. അത്തരം കാര്യങ്ങളിൽ സ്വന്തമായ അഭിപ്രായങ്ങളും പൊസിഷൻസും ഉള്ള ആളുകൾ സെറ്റിലുണ്ടാവാതിരിക്കുകയാണ് നല്ലതെന്ന് തീരുമാനിക്കാൻ അവർക്കും അവകാശമുണ്ട്, അവരത് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
അവസാനമായി ഒരു കാര്യം ചോദിച്ചോട്ടെ, സാധാരണ ഈ സി ഡബ്ല്യു സി വലിയൊരു പോരാട്ടവുമായി മുന്നോട്ട് പോയപ്പോൾ ഈ സ്ഥാപക അംഗങ്ങളായിരുന്ന പലരും അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പലരും പിന്നീട് നമ്മൾ കാണുന്ന സുപ്രീം കോടതിയിൽ അടക്കം പോയി ഞങ്ങളുടെ മൊഴിയെടുക്കരുത്, ഞങ്ങൾക്കിത് പരാതിയുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറയുന്നതാണ്. ഇത് ഒരു തിരിച്ചടിയായി കാണുന്നുണ്ടോ?
ഇല്ല, ഒന്നും തിരി ഇതൊന്നും തിരിച്ചടിയല്ല യഥാർത്ഥത്തിൽ. ഒന്നും നമ്മളോടൊപ്പം നിന്ന ആളുകളാണോ അവർന്ന് എനിക്കറിയില്ല. ഇപ്പോൾ പലപ്പോഴും പിന്നെ എളുപ്പമല്ല ഒരു ഇപ്പം ഹേമ കമ്മിറ്റിയുടെ മുന്നിൽ പലവരും പോയി അവരുടെ പ്രശ്നങ്ങൾ പോയി പറഞ്ഞ ആൾക്കാരാണ്. പല കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ലീഗലി ഫൈറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങളല്ല. അവർ സൊസൈറ്റിയിൽ മാറ്റങ്ങൾ, ഫിലിം ഇൻഡസ്ട്രിയിൽ മാറ്റങ്ങൾ ഉണ്ടാവാൻ വേണ്ടി അവർ പോയി പറഞ്ഞ കാര്യങ്ങളാണ്. ഇതെല്ലാം നിയമപരമായി പോവാ പോകണമെന്ന് അവർ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ അതേ മൊമെൻറ്റിൽ അവർ ചെയ്തേനെ, പലരും ചെയ്തേനെ. പക്ഷെ അവരാരും ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് അവരങ്ങനെ ഹേമ കമ്മിറ്റിയിൽ പോയി പറഞ്ഞത്. ആ ജസ്റ്റിസ് ഇനിയുള്ള ആളുകൾക്കെങ്കിലും ഇനിയുള്ള സ്ത്രീകൾക്കെങ്കിലും ഇങ്ങനെയൊന്നും പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ മുകളിലാണ്. പക്ഷേ എസ് ഐ ടി ഗവൺമെൻറ്റിന് അതിൻ്റെതായ രീതിയിൽ പോയേ പറ്റൂ, നിയമത്തിന് അതിൻ്റെ വഴിക്ക് പോയേ പറ്റൂ. അപ്പോൾ അതിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ നമുക്ക് പറ്റുകയില്ല. വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്. അപ്പോൾ സുപ്രീം കോടതിയിൽ പോയ ആളുകളുടെ പിന്നെ പോയത് അവർക്ക് അവരുടേതായിട്ടുള്ള റീസൺസ് ഉണ്ടാവും, ഇനി നമുക്ക് അവരെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല. അതൊരു എന്താ പറയുക, അവർ അവർ ഡബ്ല്യു സി സിക്ക് എഗെയിൻസ്റ്റ് ആണ് എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അവർക്ക് അവരുടെ റീസൺ കൊണ്ട് അവർക്ക് അങ്ങനെ പറയേണ്ടതുണ്ട് എന്ന് അവർ കരുതിയത് കൊണ്ട് അവർ മുന്നോട്ട് പോയതായിരിക്കും.
ഇതുവരെ വലിയൊരു പാത പിന്നിട്ട് കഴിഞ്ഞു, വലിയ പോരാട്ടത്തിൻ്റെ പാത തന്നെയായിരുന്നു. ഇനി എന്താണ് ലക്ഷ്യം?
W C C ഇപ്പം പിന്നെ ഫിലിം പോളിസിയുമായി ബന്ധപ്പെട്ട് ഫിലിം കോഡ് ഓഫ് കോണ്ടക്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡോക്യുമെൻ്റ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതൊരുവിധം പൂർണ്ണമായിട്ടുണ്ട്. അപ്പോൾ അത് ഗവൺമെൻറ്റിൻ്റെ മുന്നിലും ഫിലിം ഫെറ്റേണിറ്റിയുടെ മുന്നിലും അവതരിപ്പിക്കുകയും അത് നടപ്പിലാക്കാൻ വേണ്ടി, ഇപ്പോൾ ഉദാഹരണത്തിന് എല്ലാവർക്കും കോൺട്രാക്റ്റ് വേണം തുടങ്ങിയ വളരെ ബേസിക്കായുള്ള കാര്യങ്ങൾ മുതലുള്ള വിഷയങ്ങളാണ് അതിൽ സംസാരിക്കുന്നത്. അപ്പം അത് പൊതുജനങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ് ഡബ്ല്യു സി സി ഈ ദിവസങ്ങളിൽ ചെയ്യാൻ വേണ്ടി ഏറ്റവും അധികം ശ്രമിക്കുന്നത്.
ഓക്കെ, ഏതായാലും പോരാട്ടം വളരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഡബ്ല്യു സി സി തീരുമാനിച്ചിരിക്കുന്നത്. ഇത്തരം ദേശീയ പുരസ്കാരങ്ങൾ ഇതിന് പുതിയ ഊർജമായി തന്നെ പരിണമിക്കും എന്ന് തന്നെയാണ് ഇവർ കരുതുന്നത്. അതുൽ ചന്ദ്രനൊപ്പം ഡി ധനസുമോദ്, മീഡിയ വൺ, ഡൽഹി.